ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവാതിരിക്കാൻ, ഇതിൻ്റെ ഏതെങ്കിലും ഒരു നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിൽ പി ഡബ്ല്യു ഡിക്ക് സാങ്കേതികമായൊരു ഉപദേശം ഈ എൻ എച്ച് ഐക്കോ ഈ കരാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കെ എൻ ആർ എന്ന കമ്പനിക്കോ നൽകാൻ കഴിയുമോ?
അല്ല, അതിൻ്റെ നിർമ്മാണം പൂർണ്ണമായും National Highway Authority of India നിർമ്മാണത്തിൻ്റെ ചുമതല. അത് അലൈൻമെൻറ്റ് മുതൽക്ക് നമ്മളിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ പരിപൂർണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്.
ഓക്കെ മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഈ ഈ വിഷയത്തിൽ ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ അങ്ങ് നേരിടുന്നു. പക്ഷേ അങ്ങ് ഇന്നലെ പറഞ്ഞതോടുകൂടി അതിനകത്തൊരു കുറച്ച് ക്ലാരിറ്റി വരുന്നു. ഇന്നിപ്പോൾ അങ്ങ് വളരെ കൃത്യമായിട്ട് തുറന്നു പറയുകയും ചെയ്തു അതിന് പിന്നിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് എന്താണ് എന്നുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം നമ്മൾ തുറക്കാനിരുന്നതാണ് പല സ്ട്രെച്ചുകളും. അത് അതേ സമയത്ത് തന്നെ തുറക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഇപ്പോഴുണ്ടോ മിനിസ്റ്റർ?
അതിന് വേറെ പ്രയാസം വരാൻ സാധ്യത കുറവാണ്. ഇപ്പം തന്നെ നമ്മളിതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്താ വെച്ചാൽ ഏതൊക്കെ സ്ട്രെച്ചിൻ്റെ വർക്ക് കഴിഞ്ഞു അതൊക്കെ കൊണ്ട് തുറക്കലാണ്. അപ്പപ്പോൾ തുറക്കും, അപ്പപ്പോൾ തുറന്നു പോകുന്നതാണ് സ്ഥിതി. ഇപ്പം അങ്ങനെ പലതും തുറന്നിട്ടുണ്ടല്ലോ, ഡോക്ടർ അരുൺ കാണുന്നുണ്ടല്ലോ. അതാണല്ലോ ഈ റീൽസൊക്കെ ഇങ്ങനെ വരുന്നത് പലതും തുറക്കുമ്പോൾ. അപ്പം അത് അതേപോലെ ഇങ്ങനെ തുറന്നു പോകും. എന്തായാലും ഇത് ലക്ഷ്യത്തിലെത്തും, ഒരു സംശയമില്ല, ലക്ഷ്യത്തിലെത്തും. അത് അതിൻ്റെ എല്ലാ നിലയിലും നല്ല നിർമ്മാണം നടത്തി അത് ലക്ഷ്യത്തിലെത്താൻ അത് എല്ലാ നിലയിലും നമുക്ക് ഇതിൻ്റെ എല്ലാ നിലയിലും മികച്ച റോഡാക്കി എല്ലാ ടെക് ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച റോഡായി സമയബന്ധിതമായി തന്നെ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഓരോ മനുഷ്യൻ്റെ ആഗ്രഹം.
നിശ്ചയിച്ച സമയത്ത് തന്നെ തുറന്നു കൊടുക്കാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമുണ്ട്.
ദയവേത് യു ഡി എഫ് അതിനെതിരെ നിലപാടെടുക്കരുത്, ദയവേത് എടുക്കരുത്.
ഈ മിനിസ്റ്റർ ഈ സ്ഥലം, ഈ കുരിയാടടക്കമുള്ള സ്ഥലങ്ങൾ മിനിസ്റ്റർ സന്ദർശിക്കാഞ്ഞത് എന്ത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് പ്രതിപക്ഷം.
കേരളത്തിൽ യു ഡി എഫ് തകരുന്നത് ആഗ്രഹിക്കുന്നില്ല.
പൊളിഞ്ഞ സ്ഥലവും കൂടി സന്ദർശിക്കേണ്ടേ എന്നാണ് അവരുടെ ചോദ്യം.
അല്ല, അത് പ്രതി അല്ല പ്രതിപക്ഷം എന്നുള്ള നിലയിൽ പ്രതിപക്ഷത്തിന് എന്തും ചോദിക്കാം, എല്ലാ നിലയിലും ഇടപെടാം, എങ്ങനെയും പറയാം, എന്തും പറയാം. അത് അതിലവർക്ക് പ്രശ്നമില്ല, അതവർക്ക് പറയാ പറയാവുന്നതാണ്. ഇവിടെയൊക്കെ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നേരിട്ട് പോയിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും പി ഡബ്ല്യു ഡിയും പോയിട്ടുണ്ട്. എം എൽ എമാർ അവിടെ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുതൽ എല്ലാ എം എൽ എമാരും, ഭരണകക്ഷി പ്രതിപക്ഷ എം എൽ എമാരൊക്കെ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. പല പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ പല പ്രശ്നങ്ങളും വന്നത് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ടുണ്ട്. എത്രയോ വിഷയങ്ങൾ ഇതിൽ പരിഹാരം കണ്ടിട്ടുണ്ട്. പല വിഷയങ്ങളും പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ ഇടപെട്ടിട്ടുണ്ട്. കേരളത്തിലെ വിവിധ വകുപ്പുകളായിട്ട് ഉള്ള ഏകോപനം ഒക്കെ തന്നെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. എൻ എച്ച് ഐൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഇതൊരു അത്ഭുതമാണ്, ഞങ്ങളൊരു സ്റ്റേറ്റിലും ഇങ്ങനെ കാണുന്നില്ല, ഇങ്ങനെ ഒരു